Welcome to Dinkus Kitchen. നമുക്ക് എളുപ്പത്തിലൊരു ചായ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അതിന് ഞാനിവിടെ പാൽപ്പൊടി ഒരു അഞ്ച് സ്പൂൺ എടുത്തിട്ടുണ്ട്. തേയിലപ്പൊടി ഒരു രണ്ടര രണ്ടര സ്പൂണ്, ഒരു നാല് ഏലക്ക. അപ്പോൾ ഒരു നാല് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേയില തേയിലയും ഏലക്കയും ഇട്ട് നന്നായിട്ട് തിളക്കട്ടെ. ഒരു നാല് പേർക്ക് കുടിക്കത്തക്ക ചായയാണേ. രണ്ട് പേർക്കാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി. രണ്ട് സ്പൂണ് പാൽപ്പൊടി, ഒരു ഒരു സ്പൂൺ തേയില. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ ഈ പാൽപ്പൊടി പാൽപ്പൊടി ഇട്ട് ഒരു നാല് സ്പൂൺ പഞ്ചസാര. മധുരം വേണ്ടാത്തവർക്ക് അതനുസരിച്ചിട്ടാൽ മതി. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ പാൽപ്പൊടിയിലോട്ട് ഈ തേയില അരിച്ചൊഴിക്കും. ഇതിനി നന്നായിട്ട് ഇങ്ങനെ വേറൊരു പാത്രത്തിൽ ഇങ്ങനെ ഒഴിച്ച് മിക്സ് ചെയ്യണം. നമുക്കിനി ചായ നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ എളുപ്പത്തിൽ പെട്ടെന്ന് എളുപ്പത്തിൽ ചായ തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.